ഒമാനിൽ കനത്ത മഴയ്ക്കും മിന്നൽ പ്രളയത്തിനും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ്. തീരദേശങ്ങളിൽ തിരമാല ഉയരുമെന്നും മഴ ശക്തമായാൽ വെള്ളപ്പൊക്കത്തിന് സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. മിഡിൽ ഈസ്റ്റ് ന്യൂസ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഒമാൻ സിവിൽ ഏവിയേഷൻ അതോറിറ്റിയാണ് ഈ മുന്നറിയിപ്പ് നൽകിയത്. ഇതനുസരിച്ച് ഓഗസ്റ്റ് 21 വരെ ശക്തമായ കാറ്റും മഴയും ഇടിമിന്നലും തുടരും. മിക്ക വടക്കൻ ഗവർണറേറ്റുകളിലും അന്തരീക്ഷം മേഘാവൃതമായിരിക്കുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. തീരദേശങ്ങളിൽ തിരമാല ഉയരും. മഴ ശക്തമായാൽ വാദികൾ നിറഞ്ഞ് വെള്ളപ്പൊക്കത്തിന് സാധ്യതയുണ്ടെന്നും സൂചന നൽകിയിട്ടുണ്ട്. മസ്കറ്റ്, തെക്കൻ ഷർക്കിയ, അൽ വുസ്ത, ദോഫാർ ഗവർണറേറ്റിലും മഴ ലഭിക്കും. ഇതോടൊപ്പം ശക്തമായ കാറ്റും വീശും. കടൽ പ്രക്ഷുബ്ധമാകാൻ സാധ്യതയുണ്ട്. ഒമാൻ കടലിന്റെ തീരങ്ങളിൽ തിരമാലകൾ ശക്തമായി ആഞ്ഞടിക്കും. അതിനാൽ എല്ലാവരും ജാഗ്രത പാലിക്കണം. ഈ ദിവസങ്ങളിൽ വാദികൾ മുറിച്ചു കടക്കാൻ ശ്രമിക്കരുതെന്നും സിവിൽ ഏവിയേഷൻ അതോറിറ്റി അഭ്യർത്ഥിച്ചു. കഴിഞ്ഞ ദിവസം ഒമാൻ കടലിൽ ഭൂചലനവും അനുഭവപ്പെട്ടിരുന്നു. ജയ്ഹിന്ദ് ന്യൂസ്, ഒമാൻ.